കേരളത്തിലെ നിരവധി ഇസ്ലാമിക മതപഠന കേന്ദ്രങ്ങൾ മുഖ്യമായും പ്രണയം മൂലം മതം മാറാൻ തയ്യാറാകുന്ന പെൺകുട്ടികളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്ന് സൂചിപ്പിക്കുന്നതായി KCBC ജാഗ്രതാ കമ്മീഷൻ. ലൗ ജിഹാദ് കേസുകളിലെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കാൻ മന്ത്രിസഭയെ വരെ സ്വാധീനിക്കാൻ ചിലർക്ക് കഴിഞ്ഞതായും ജാഗ്രതാ കമ്മീഷൻ മുഖപത്രം വിശദീകരിക്കുന്നു.
KCBC ജാഗ്രതാ കമ്മീഷൻ മുഖപത്രമായ ജാഗ്രതയിലെ നിരീക്ഷണം പന്നിയിലാണ് ലവ് ജിഹാദ് സംബന്ധിച്ച വിശദമായ വിശകലനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ലവ് ജിഹാദ് എന്ന വാക്ക് ഉപയോഗിക്കപ്പെടുന്നത് മുസ്ലിം മതഗ്രന്ഥങ്ങൾ നൽകുന്ന നിർവചനമല്ലെന്ന് ലേഖനത്തിൽ വിശദീകരിക്കുന്നു. ഇസ്ലാമിസ്റ്റുകളുടെ തന്ത്രങ്ങളും പ്രവർത്തന രീതികളും തിരിച്ചറിഞ്ഞവരും അത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളാൽ സഹികെട്ടവരും കൊടുത്ത നിർവചനമാണ് അതിനുള്ളത്. മറ്റുള്ളവരെ ഇല്ലാതാക്കാനും തോൽപ്പിക്കാനും തകർക്കാനും മറ്റുള്ളവർക്കുള്ളതെല്ലാം പിടിച്ചെടുക്കാനും ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്നതെല്ലാം സാധാരണ മനുഷ്യരുടെ കണ്ണിൽ ജിഹാദാണ്. തോക്കും ബോംബും വാളും ഉപയോഗിച്ച് അമുസ്ലിങ്ങളെ കൊന്നൊടുക്കി ദേശങ്ങൾ പിടിച്ചെടുക്കുന്നതും കുതന്ത്രങ്ങൾ മെനഞ്ഞ് ബിസിനസ്സുകൾ പിടിച്ചെടുക്കുന്നതും കള്ളപ്പണം ഒഴുക്കി ഭൂമി കൈയടക്കുന്നതും മയക്കുമരുന്ന് സുലഭമാക്കി യുവജനങ്ങളെ മുഴുവൻ അടിമകളാക്കി തകർക്കാൻ നോക്കുന്നതും മാത്രമല്ല പറഞ്ഞു മയക്കിയും കെണിയിൽപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും പെൺകുട്ടികളെ വശത്താക്കുന്നതിനെയും ജിഹാദ് എന്ന് തന്നെ മലയാളികൾ വിളിക്കുമെന്നും ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. ലവ് ജിഹാദ് കേസുകളുടെ പ്രധാന ലക്ഷണങ്ങളിലൊന്നായ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നതിനായി മന്ത്രിസഭയെ വരെ സ്വാധീനിക്കാൻ ചിലർക്ക് കഴിഞ്ഞു. ഇത്തരം പ്രണയ വിവാഹങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കാനുണ്ടായ പരിമിതമായ സാധ്യതയായിരുന്നു രജിസ്റ്റർ ഓഫീസുകൾ പരസ്യപ്പെടുത്തുന്ന ഓൺലൈൻ വഴിയുള്ള വിവാഹ നോട്ടീസുകൾ. എന്നാൽ പ്രത്യേക ഉത്തരവ് ഇതുവഴി നിർത്തിവെക്കുകയായിരുന്നു. പ്രണയം മൂലമല്ലാതെ ഇസ്ലാം മതം സ്വീകരിക്കുന്നവർ കണക്കുകൾ പ്രകാരം വളരെ അപൂർവമാണെന്നിരിക്കെ കേരളത്തിലെമ്പാടും മതപഠന കേന്ദ്രങ്ങൾ സ്ഥാപിക്കപ്പെടുന്നതിന് പ്രണയവിവാഹങ്ങളുമായി ബന്ധമുണ്ട്. വലിയ വിഭാഗം പ്രണയങ്ങളും ആസൂത്രിതമായ ലക്ഷ്യങ്ങളോട് കൂടിയതും ചില സംഘടനാ സംവിധാനങ്ങളുമായി ഏതൊക്കെയോ വിധത്തിൽ ബന്ധപ്പെട്ടതുമാണ് എന്നതിന്റെ സൂചനയാണ് മതപരിവർത്തനത്തിനുള്ള ഇത്തരം വ്യാപക സംവിധാനങ്ങൾ നൽകുന്നത്. Shekinah news, Kochi.